മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. പ്രസിദ്ധ കവി ശ്രീ വയലാർ രാമവർമ്മ എഴുതിയ ആത്മാവിലൊരു ചിത എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. അച്ഛനുറങ്ങിക്കിടക്കുന്നു നിശ്ചലം, നിശബ്ദത പോലുമന്നോ നിശബ്ദമായി. വന്നവർ വന്നവർ നാലുകെട്ടിൽ തങ്ങി നിന്നു പോയി ഞാൻ നിഴലുകൾ മാതിരി. ഇത്തിരി ചാണകം തേച്ച വെറും നിലത്തച്ഛനുറങ്ങാൻ കിടന്നതെന്തിങ്ങനെ? വീടിനകത്തു കരഞ്ഞു തളർന്നമ്മ വീണുപോയി നേരം വെളുത്ത നേരം മുതൽ വാരിയെടുത്തെന്നെ ഉമ്മ വച്ചമ്മയെന്നോരോന്നു ചൊല്ലി കരഞ്ഞതോർക്കുന്നു ഞാൻ. നൊമ്പരം കൊണ്ടു വിതുമ്പി ഞാൻ എൻ കളിപ്പമ്പരം കാണാതിരുന്നതു കാരണം. വന്നവർ വന്നവർ എന്നെ നോക്കിക്കൊണ്ട് നിന്നു നെടുവീർപ്പിടുന്നതെന്തിങ്ങനെ? ഒന്നുമെനിക്ക് മനസ്സിലായില്ലച്ഛനിന്നുണരാത്തതും ഉമ്മ തരാത്തതും. ഒച്ചയുണ്ടാക്കുവാൻ പാടില്ല ഞാൻ എന്റെ അച്ഛനുറങ്ങി ഉണർന്നെണീക്കും വരെ. പച്ചപ്പിലാവിലത്തൊപ്പിയും വച്ചുകൊണ്ടച്ഛന്റെ കൺപീലി മെല്ലെ തുറന്നു ഞാൻ. പെയ്തു തോരാത്ത മിഴികളുമായി എന്റെ കൈ തട്ടി മാറ്റി പതുക്കെ എൻ മാതുലൻ. ഒന്നുമെനിക്ക് മനസ്സിലായില്ലച്ഛനിന്നുണരാത്തതും ഉമ്മ തരാത്തതും. എന്നെ ഒരാൾ വന്നെടുത്തു തോളത്തിട്ടു കൊണ്ടുപോയി, കണ്ണീർ അയാളിലും കണ്ടു ഞാൻ. എന്തുകൊണ്ടാണച്ഛനിന്നുണരാത്തതും വരാത്തതെന്നെന്നെടുത്തയാളോടു ചോദിച്ചു ഞാൻ. കുഞ്ഞിന്റെ അച്ഛൻ മരിച്ചു പോയെന്നയാൾ നെഞ്ഞകം പിഞ്ഞി പറഞ്ഞു മറുപടി. ഏതാണ്ടപകടമാണച്ഛനെന്നോർത്ത് വേദനപ്പെട്ട ഞാനൊന്നാശ്വസിച്ചു പോയി. ആലപ്പുഴയ്ക്കു പോയെന്നു കേൾക്കുന്നതു പോലൊരു തോന്നലാണുണ്ടായതപ്പോഴും. ആലപ്പുഴയ്ക്ക് പോയി വന്നാൽ അച്ഛനെനിക്കാറഞ്ച് കൊണ്ട് തരാറുള്ളതോർത്തു ഞാൻ. അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല ഞാൻ. എന്നിട്ടുമെന്നിട്ടുമങ്ങേ മുറിക്കകത്തെന്തിനാണമ്മ കരയുന്നതിപ്പോഴും? ചാരത്തു ചെന്നു ഞാൻ ചോദിച്ചിതമ്മയോടാരാണ് കൊണ്ട് കളഞ്ഞതെൻ പമ്പരം? കെട്ടിപ്പിടിച്ചമ്മ പൊട്ടിക്കരഞ്ഞു പോയി, കുട്ടനെ ഇട്ടേച്ചു പോയതെന്തിങ്ങനെ? അച്ഛനുണ്ടപ്പുറത്തിത്തിരി മുൻപു ഞാൻ അച്ഛനെ കണ്ടതാണുത്തരം നൽകി ഞാൻ. അമ്മ പറഞ്ഞു, മകനെ നമുക്കിനി നമ്മളേയുള്ളൂ, നിന്നച്ഛൻ മരിച്ചു പോയി. വെള്ളമൊഴിച്ചു കുളിപ്പിച്ചൊരാൾ പിന്നെ വെള്ളമുണ്ടിട്ട് പുതപ്പിച്ചിതച്ഛനെ താങ്ങി പുറത്തേക്കെടുത്തു രണ്ടാളുകൾ. ഞാൻ കണ്ടു നിന്നു കരയുന്നു കാണികൾ. അമ്മ ബോധം കെട്ടു വീണുപോയി. തൊട്ടപ്പുറത്തങ്ങേ പറമ്പിൽ ചിതാഗ്നി തൻ ജ്വാലകൾ. അച്ചിതാഗ്നിക്കു വലം വച്ചു ഞാൻ എന്തിനച്ഛനെ തീയിൽ ത്തുന്നു നാട്ടുകാർ. ഒന്നും മനസ്സിലായില്ലെനിക്കപ്പോഴും. ചന്ദനപ്പമ്പരം തേടി.